നമ്മൾ ഈ വയനാട്ടിലെ ഇഷ്യൂ ഒക്കെ നടന്നതിൻ്റെ ഒരു മുമ്പാണ് നമ്മുടെ അർജുൻ ഷിരൂരിൽ വെച്ച് നടന്ന ഒരു സംഭവം. ഭയങ്കര നമ്മളായിട്ട് അദ്ദേഹത്തിനെ രക്ഷിക്കാനും കണ്ടുപിടിക്കാനൊക്കെ നോക്കിയത് അത് കുറേ ആഴ്ചകളോളം നീണ്ടു നിന്നതും എവിടെയാണ് അവസാനം ആ പുഴയുടെ അടിയിലാണ് ആ ഒരു സാന്നിധ്യം കണ്ടെത്തിയെന്നൊക്കെ നമുക്കറിയായിരുന്നു. സോ അതിന് ശേഷമാണ് വയ വയനാട്ടിലെ ആ ഇഷ്യൂ വന്നതിന് ശേഷം നമ്മൾ ഫുൾ ഫോക്കസ് അതിലോട്ടായി. പക്ഷെ എന്നിരുന്നാൽ പോലും കർണാടക ഗവൺമെൻറ് ആണെങ്കിൽ അവിടുത്തെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും നടത്തിയിട്ടില്ല. അത് അവരെ അവരിപ്പോഴും അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നലെ തന്നെ latestnews എന്നായിരുന്നു പറഞ്ഞാൽ അദ്ദേഹത്തിനെ കണ്ടുപിടിക്കാൻ അവിടെ അതിന് വേണ്ടിയുള്ള സജ്ജീകരണമായിട്ട് ആൾക്കാർ വന്നിരുന്നു. പക്ഷേ അതുപോലെ തന്നെ ഇന്നലെ കണ്ടുപിടിക്കാൻ അതിന് വേണ്ടി പറ്റുന്ന രീതിയിലൊക്കെ ശ്രമിച്ചെങ്കിലും ഒന്നും എന്താ പറയുക ഒരു പൂർത്തിയാക്കാൻ പറ്റിയില്ല. കാരണം ഇന്നലെ പക്ഷേ വെള്ളത്തിൻ്റെ ഒഴുക്കും എല്ലാം കുറവായിരുന്നെങ്കിൽ പോലും അവർക്ക് ആ ഒരു സ്ഥലം മണ്ണിനടിയിലാണ് ലോറി, ആ വെള്ളത്തിനടിയിലുള്ള മണ്ണിലാണ് പുതഞ്ഞു കിടക്കുന്നതെന്നാണ് പറയുന്നത്. സോ അവിടെ കൺ ആ ഒരു ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന് വേണ്ടി അവിടെയുള്ള എല്ലാ ഗവൺമെൻറ് വേണ്ട രീതിയിലുള്ള എല്ലാ സഹായവും അതെല്ലാം ചെയ്തത് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഇന്നലത്തെ ഇന്നലെ ഉണ്ടായ ഒരു ന്യൂസ് എന്ന് പറയുമ്പം അവർ സെർച്ച് ചെയ്തു അത് കണ്ടുപിടിച്ചു. എന്നിരുന്നാൽ പോലും അതിൻ്റെ ഫുള്ളായിട്ടുള്ള എന്താ പറയുക അത് ചെയ്ത് തീർക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നാണെങ്കിൽ സ്വാതന്ത്ര്യദിനം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇന്നില്ല എന്നാണ് പറയുന്നത്. ഇനി നാളെയാണ് അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ന്യൂസ് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഘട്ടത്തിലാണ്. സോ ഒരു കുടുംബത്തിൻ്റെ ഇന്നലെ വാർത്തയുണ്ടായിരുന്നു. ഇപ്പോഴത്തേന് അത് ഭയങ്കരമായിട്ട് എന്താ വാർത്തയിൽ പറഞ്ഞിരുന്നു, എന്തായാലും സഹോദരനെ കണ്ടുകിട്ടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു എന്നാണ്. സോ എന്തായാലും നമ്മളിപ്പം ഈ ഒരു എന്തായാലും അപ്ഡേറ്റ് ചെയ്ത് ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടത്. സോ ഇതാണ് ഇപ്പോഴത്തെ കറക്റ്റായിട്ട് അപ്ഡേറ്റ്. അവർ അവരെ ഫുൾ എഫേർട്ട് ഇട്ട് ചെയ്യുന്നുണ്ട്. അവർ വീഴ്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. സോ ഉടനെ തന്നെ ലോറിയും അർജുനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.